Sir, okay sir. Sir ഇപ്പൊ തന്നെ പോവാം സാർ. പിള്ള സാറേ.
എന്താ സാറേ?
നീ വാ. ടാർജറ്റ് തയ്ക്കണം, മോളിൽ നിന്നുള്ള വിളിയാ. ഒരു പണി ചെയ്യണം, വണ്ടി എടുക്ക്, ഇപ്പൊ തന്നെ പോകാം. തയ്ക്കണ്ടേ ടാർജറ്റ്? നമ്മളൊക്കെ പണി ഇങ്ങനെയായി പോയില്ലേ?
സാറേ, അപ്പൊ നമ്മുടെ ഈ വർഷത്തെ വിഷു?
വിഷുവൊക്കെ അങ്ങനെ കിടക്കും. മോളിൽ നിന്ന് വിളിന്നാ ചെയ്യണ്ടിരിക്കാൻ പറ്റുമോ?
ആ, എന്തെങ്കിലും ആവട്ടെ, എവിടെയെങ്കിലും വളവിൽ പോയി നിൽക്കാം സാറ്. വാ.
ആ ഓക്കെ, വാ.
ഇതെന്തൊരു ഭ്രാന്താടാ.
ആശാനെ, ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ വിഷു ആഘോഷിക്കാൻ വല്ല വഴിയും പറഞ്ഞ ആശാനെ.
എടാ, വിഷു ആഘോഷിക്കണല്ലേ, കാശ് വേണം.
വേണം.
കാശ് വേണം, പണിക്ക് പോകണം.
ആ,
പണിക്ക് ഉള്ള ശീലമാണ് നമുക്കിട്ടില്ല.
आशाना, हमारा पास जो काम है ना, पुराना वाला चोरी वाला काम।
എന്താടാ ഇവന് ഭ്രാന്താടെ?
നമുക്ക് അറിയാവുന്ന ഒരു പണിയുണ്ടല്ലോ, കളവാണല്ലോ നമ്മുടെ തൊഴില്, അതിന് പോയിക്കൂടെ എന്നാണ് പുള്ളി ചോദിച്ചത്. ന്യായമല്ലേ?
എടാ, ഈ വിഷുവാട്ടെങ്കിലും ഇടിമേടിച്ചറില്ലാണ് വയ്യ.
ആശാനെ, അങ്ങനെ പറയരുത്. ഈ തവണ നമ്മൾ വീടുകളിൽ കയറുന്നില്ല,
പിന്നെ
പകരം ബിവറേജിൽ കയറുന്നു.
അത് വേണോടേ?
കേക്കാശാനെ മദ്യമടിച്ചു മാറ്റുന്നു, ഇരട്ടി വിലക്ക് മറിച്ചു വിൽക്കുന്നു.
അത് വേണോടേ?
വേണം ആശാനെ.
ആശാനെ, ആശാൻ ഒരു പ്ലാൻ തയ്യാറാക്ക്.
ആ പ്ലാൻ തയ്യാറാക്കാൻ ഞാനാരാ എഞ്ചിനീയറാ?
ആശാനെ, ആശാനെ, ബിവറേജിൽ കയറാനുള്ള പ്ലാൻ റെഡിയാക്കാനാണ് പറഞ്ഞത്.
ആ, അതന്നെ.
എന്റെ കായംകുളം കൊച്ചുണ്ണി ഭഗവാനെ കാത്തോളണേ. നോക്കാം.
നോക്കണം.
വാ.
എടിയേ, ഞാൻ പോയി വരാം.
നാളെ വിഷുവാണ് കേട്ടാ. കിട്ടണ കാശ് മുഴുവൻ കുടിച്ചു തീർക്കരുത്.
ഞാൻ അങ്ങനെ എന്തെങ്കിലും കുടിക്കാറുണ്ടോ?
കുടിക്കാനൊന്നുമില്ല. ഇന്നലെ രാത്രി എന്തായിരുന്നു വല്ല ഓർമ്മയുണ്ടോ?
ഇന്നത്തെ കാര്യം ഒന്നും ഓർമ്മയില്ല.
അതാ ഞാൻ പറഞ്ഞത്.
എന്നാ പിന്നെ എൻ്റെ ഭാര്യയുടെ വാക്ക് ഇന്ന് ഞാൻ പാലിക്കും. ഈ വിഷയം മദ്യപിക്കുന്നില്ല. എന്താ പോരെ?
അത് മതി.
പ്രസിഡന്റ്,
എന്താണ്
എന്റെ ഒരു അപേക്ഷയാണ്, പ്രസിഡന്റ് മുൻകൈ എടുത്ത് നടപ്പിലാക്കി തരണം.
തന്റെ പെണ്ണുമ്പിള്ളക്ക് വിവരല്ലേ ജോലി?
അതെ.
ഈ ലഹരിക്കെതിരെ പോരാടണമെന്ന് തന്റെ അടുത്തെന്ന് പറയുന്നത് എന്തിനാ?
പ്രസിഡന്റ്, ഇപ്പോഴത്തെ മൂത്ത കൊടിയന്മാരെല്ലാം വംശനാശം വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം MDMA എന്ന മാരക മയക്കുമരുന്നിന്റെ അടിമയായിട്ട് നടക്കുക.
അതിന്
ഈ മയക്കുമരുന്നിന്റെ അടിമയായവരെല്ലാം തിരികെ വന്ന ഇവരെല്ലാം ബിവറേജിലേക്ക് വരത്തില്ലേ? എന്റെ പെണ്ണുപിള്ളയുടെ പണിയും പോകത്തില്ല. ഈ അവസ്ഥയിൽ ബിവറേജ് കൂട്ടുന്ന ലക്ഷണം.
അപ്പൊ തന്റെ പെണ്ണുമ്പിള്ള ജോലി പോണേന്റെ കാര്യമാണല്ലേ? അല്ല, അവിടെ ചെറുപ്പക്കാർ നശിക്കുന്നതിന്റെ കുഴപ്പമല്ല. ഒരു ബിവറേജ് പൂട്ടട്ടോ, അങ്ങനെ ഈ ചെറുപ്പക്കാർ നന്നാവട്ടെ.
പ്രസിഡന്റ്, എങ്ങനെയെങ്കിലും നമ്മളെ ഒന്ന് രക്ഷിക്കണേ പ്രസിഡന്റ്.
പോടോ, ഇറങ്ങിപ്പോടോ.
ചേട്ടൻ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം?
ഓ, ഈ ബിവറേജ് അടച്ചാ പിന്നെ എൻ്റെ പെണ്ണും പിള്ളേരെ പണി പോകും. ഞാൻ പണിക്കും പോവേണ്ടി വരും.
ചേട്ടൊരു കാര്യം ചെയ്യും, ഇവിടെയുള്ള ആളുകളേക്ക് ഒന്ന് ക്യാൻവാസ് ചെയ്യും. എന്നിട്ട് ബീവറേജ് വഴി നമുക്കൊരു ഓഫർ കൊടുക്കാം.
ഓഫറാ? എന്തൊരു ഓഫർ?
വലിയ ടച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും മദ്യം വാങ്ങിക്കാനുള്ളവർക്ക് ഫ്രീ ആയിട്ടങ്ങ് കൊടുക്കുന്നേ.
ആ, അത് നല്ല ഐഡിയ ആണല്ലേ. നീ നോക്കിക്കോ, ഈ വിഷുവിന് ഞാൻ യവന്മാരെ എല്ലാം കുടിപ്പിച്ച് കടത്തും, നോക്കിക്കോ. ആ ആ ആശാനെ, ആശാനെ, പോരെ ആശാൻ. ആശ എവിടെ പോയിട്ട് വരുന്നേ?
ഞാൻ ജോലി കഴിഞ്ഞ് വന്ന വഴിയാ.
ആ ആ അപ്പൊ നമുക്കൊന്ന് കൂടണ്ടേ ആശാനെ?
നാളെ വിഷു അല്ലേ? നേരത്തെ ഇറങ്ങി പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കണേ. ഞാൻ ഭാര്യക്ക് വാക്ക് കൊടുത്തേക്കുവാ മദ്യപിക്കില്ലാന്ന്.
ഓ, അതൊരു വാക്കല്ലേ ആശാനെ, അതൊക്കെ നമുക്ക് എപ്പോഴും വേണോ മാറ്റി പറയാലോ. ആശാൻ ആ ബിവറേജിൽ പോയി ഒരു ഫുള്ളിങ് എടുത്തോണ്ട് വന്നേ.
എന്നാലും
വാ കൂശാനെ. എന്താ പിള്ളേരെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങുന്നേ?
പിന്നെ എന്ത് ചെയ്യാനാട്ടാ,
ആ ബിവറേജിൽ പോയി ഒരു ഫുള്ളൊക്കെ മേടിച്ച് ആഘോഷിക്കുന്നില്ലേ, വിഷുവൊക്കെ അല്ലേ?
അതുമല്ല അമ്മാവന്മാരോടും പറഞ്ഞാ മതി.
എന്താ
നല്ല സ്വയംഭം സാധനം വരും, ഇപ്പൊ വരും ഇവിടെ.
അതെന്താ?
അത് നാക്കിനടി വെച്ചാൽ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് ചേട്ടന്റെ ഓഞ്ഞറമ്മന് കിട്ടില്ല.
ഓ, ന്യൂജൻ യോ നമ്മളില്ലേ.
കൂടുന്നോ?
വിഷുവായിട്ട് ആരെയും കാണുന്നില്ലല്ലോ. ഭായ് വരുന്നു. അരെ ഭായ്, ഇതറാവോ എവിടെ പോകുന്നടേ?
സേട്ടാ ബാങ്ക് വരെ പോകണം സേട്ടാ, കുറച്ച് കാശ് നാട്ടിലേക്ക് അയച്ചു കൊടുക്കണം സേട്ടാ.
നിനക്കും ബാങ്കാടായിരുന്നു, പോടെ അവിടെ.
സേട്ടാ ഇവിടെ നല്ല പണിയുണ്ട്, പണിയെടുത്ത് കാശും കിട്ടുന്നുണ്ട്. ഞങ്ങൾക്കും വിഷുവൊക്കെ ആഘോഷിക്കാനുണ്ട് സേട്ടാ.
ആ വിഷു ആഘോഷിക്കണോ? ഭായിമാരൊക്കെ വിഷുവാ. വിഷു ആഘോഷിക്കണമെങ്കിൽ രണ്ട് ഫുള്ളൊക്കെ എടുത്ത് നീ എന്റെ കൂടെ പോരെ.
ഇല്ല സേട്ടാ, ഞാൻ കഴിക്കില്ല സേട്ടാ.
ഞാൻ പഠിപ്പിച്ച് തരാവേ, നീ പോരെ.
ഇല്ല വേണ്ട സേട്ടാ, എനിക്ക് ബാങ്ക് വരെ പോകണം സേട്ടാ, ഞാൻ കഴിക്കില്ല സേട്ടാ.
എന്നാ പോരെ. കാലത്ത് ഭായിമാരും ഇങ്ങനെ തുടങ്ങിയ അല്ല ഓരോ.
പ്രഭേ, പ്രഭേ, നീ പറഞ്ഞ എല്ലാ സാധനം മേടിച്ചിട്ടുണ്ട്. നിന്റെ ആഗ്രഹം ഞാൻ മദ്യപിക്കില്ല.
സന്തോഷമായിട്ടാ. ചേട്ടൻ പോയി കുളിച്ചിട്ട് വാ. ഞാൻ ചായ ഇട്ടോ.
ആശാനേ, ഇതേ സർക്കാരിനോടൊരു അഭ്യർത്ഥന കൊടുത്തിട്ടേ ബിവറേജ് താഴ്ത്ത നിലയിലേക്ക് ആക്കണം.
ഓ,
ഇത് സ്റ്റെപ്പ് ഒന്നും കയറാൻ വയ്യ. എന്തൊരു സ്റ്റെപ്പ് അത്.
വല്ല ലിഫ്റ്റും പിടിപ്പിച്ചാ മതിയായിരുന്നടാ.
ആ അതെ, സഞ്ചിയൊക്കെ എടുത്തല്ലേ ആവശ്യത്തിന്?
ഇത് മതിയാവൂടാ.
മതിയാവും മതിയാവും.
ആണാ മതിയാവൂടേ. ആ പൗലോസിന്റെ 407 വിളിക്കായിരുന്നു കേട്ടാ.
എന്റെ പൊന്നേ, പാവി ചെല്ലുന്നോടം പാതാളം.
എല്ലാം കാലിയായടാ.
സർക്കാർ ഖജനാവ് പോലെ ആയല്ലോ ആശാനെ.
ജിബുവേ,
എന്ത് ചെയ്യും ഇനി?
സാറേ, പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു.
ആ, വരാൻ പറയും. എന്താണ് പ്രസിഡന്റ്?
സാറേ, ഞാനൊരു അപേക്ഷയായിട്ട് വന്നിരുന്നു. നമ്മുടെ സതീശനില്ലേ, അവനെ വെറുതെ വിടണം, കേസ് എടുക്കരുത് പ്ലീസ്.
PC, അവനെ വിളിച്ചേ. ഇവൻ ചെയ്തത് എന്താണെന്നറിയാമോ?
പ്രസിഡന്റ്, ഇപ്പൊ വീട് വീടാന്തരം മദ്യവിൽപ്പന നടത്താൻ.
സാറേ, ബിവറേജിലേക്ക് ആരും വരുന്നില്ല ഇപ്പൊ മദ്യം വാങ്ങാൻ. അതുകൊണ്ട് വീടുകളിൽ കൊണ്ടുവന്ന് കൊടുക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ നാട് മുഴുവൻ മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി പ്രവർത്തിക്കുമ്പോണ്ടല്ലോ ഇവൻ നാട്ടുകാരെ കുടിപ്പിക്കാൻ നോക്കണം. ഇവനൊക്കെ കുറച്ചാള് ജയിലിൽ കിടക്കട്ടെ, അപ്പോഴേ പഠിക്കൂ.
പ്രസിഡന്റ്, എങ്ങനെയെങ്കിലും ഒന്ന് നമ്മളെ രക്ഷിക്കണേ. ഞാൻ പെണ്ണുമ്പിള്ളയുടെ ജോലി ഉപേക്ഷിക്കാം, എന്തെങ്കിലും പണിക്ക് പൊക്കോളാം, പ്ലീസ്.
തൽക്കാലം പ്രസിഡന്റ് ജാമ്യത്തിൽ പൊക്കോ. ഇനി എങ്ങാനും ഇതുപോലെ കാണിച്ച ഇതായിരിക്കില്ലാട്ടോ ഞങ്ങൾ പെരുമാറുന്നത്, അറിയാലോ. പൊക്കോ.
ആശാനെ, എന്നാൽ ആരായിരിക്കും ആ ബിവറേജിലെ മദ്യം മുഴുവൻ അടിച്ചു മാറ്റിയത്?
നമ്മളെക്കാളും വലിയ കള്ളന്മാരാ. ചേടാ, ആരായിരിക്കും അവന്മാര്?
ആരായാലും അവരിനി അധികം വളരാൻ ഒഴിച്ചുകൂടാ.
സത്യം.
ആശാനെ ആശാനെ, ചോറ് മിൽ ഗയാ, ചോറ് മിൽ ഗയാ ആശാൻ, ചോറ് മിൽ ഗയാ.
ഇന്നലെ ചോറ് കിട്ടിയതാ.
അതൊന്നുമല്ല ആശാനെ, കള്ളനെ കിട്ടി.
ആരാടാ അവൻ?
ആ ബിവറയിലെ ജോലിക്കാരിയില്ലേ, അവളുടെ ഭർത്താവ് സതീശൻ.
ആ എടാ, അപ്പൊ കള്ളൻ കപ്പലിൽ തന്നെ ആയിരുന്നു.
ആശാനെ, ആ ബിവറേജിലെ മദ്യക്കുപ്പികൾ മുഴുവനും പോലീസ് സ്റ്റേഷനിലുണ്ട്.
ആശാനെ, ഇന്ന് രാത്രി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കയറുന്നു.
ഒന്ന് പോടാ, എന്നിട്ട് വേണം അവന്മാർ ഇടി ഈ വിഷുവിന് കിട്ടാൻ.
അപ്പൊ നമ്മുടെ വിഷു.
ഈ വിഷു.